ഓട്ടോറിക്ഷ തൊഴിലാളിയായ പിതാവ് മകളെ വാത്സല്യപൂർവ്വം ആത്മാഭിമാനത്തോടെ ആലിംഗനം ചെയ്യുന്ന രംഗങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. കായംകുളം വനിതാ പോളിടെക്നിക്കിൽ ചെയർപേഴ്സണായി വിജയിച്ച ഹാഷിറയെയാണ് ഈ സമയം ഓട്ടോറിക്ഷയിലെത്തിയ പിതാവ് ഹാരിസും അമ്മ റഷീദയും ചേർന്ന് വാത്സല്യപൂർവ്വം ആലിംഗനം ചെയ്യുന്നത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ സി പി എമ്മിന്റെ യുവ നേതാക്കൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഹാഷിറയെ റിബൺ അണിയിച്ച ശേഷം ചുംബനം നൽകുന്ന പിതാവിനെയാണ് വീഡിയോയിൽ കാണുന്നത്. മാതാപിതാക്കളുടെ അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി കണ്ണീരണിയുന്ന ഹാഷിറയെയും കാണാം. പോളിടെക്നിക് തെരഞ്ഞെടുപ്പിൽ എൺപത് ശതമാനത്തിലേറെ വോട്ടുകൾ നേടിയാണ് ഹാഷിറ വിജയിച്ചത്. കെ എസ് യുവിന്റെ കയ്യിലായിരുന്ന ചെയർപേഴ്സൺ സീറ്റ് ഇത്തവണ എസ് എഫ് ഐ തിരിച്ചുപിടിക്കുകയായിരുന്നു. എ എ റഹീം എം പിയും വീഡിയോ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഉൾപ്പെടെ വിവിധ വ്യക്തികൾ ഈ വീഡിയോ അവരുടെ സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തു. തനിക്കു നേടാൻ കഴിയാതിരുന്നത് തന്റെ മകളിലൂടെ നേടാനാണ് ആഗ്രഹമെന്നും ആ നേട്ടത്തിൽ സ്വാഭാവികമായി ഉണ്ടായ ആഹ്ലാദം പങ്കിടുകയായിരുന്നെന്നും ഹാരിസ് പറഞ്ഞു. NEWS bureau, Kayamkulam.